കൂട്ടുകാരൻ എന്നെ തല്ലാൻ വന്നേ. എടാ നീ മതിൽ ചാടരുത്. എന്നാ ഏഴുതാടാ. എന്നാ ഞാനും ചാടും. ചാടറാ. മിസ്സാകോടാ, കയ്യിലിരിപ്പതാ. വീട്ടുകാരെ, ഹൗസ് ഓണറെ.
മണി പത്തായി.
കൊല്ലോടാ. മിസ്സായി.
ആരാ ആരാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നേ? ആരില്ലേ? ബെല്ലടിക്ക് പുല്ലാടാ. ഇനി ഇവന്മാരെങ്ങനെ പുറത്തു പോകുന്നെന്ന് കാണാം.
ഓം, ഇത് ഗ്യാസല്ല.
ആ
ഓം കോടാമഞ്ഞിൻ താഴ്വാരയിൽ രാക്കടമ്പ് പൂക്കുമ്പോ.
ഓഹോ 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 ഹോ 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 ഹോ.
ആ, ഇത് പുള്ളി പൊരിച്ച പുള്ളിയാന്നല്ലോ.
എന്തുവാ
കേറുവോന്ന് സംശയമാണ്.
എന്റെ എങ്ങനെയാലും കേറ്റാൻ നോക്ക് ഈ നാശത്തിന്.
ഞാനത് കാര്യം ചോദിക്കട്ടെ, ഇയാളിന്റെ വലിപ്പം ഒന്ന് പറയാവോ?
ആ വലിപ്പം എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു സ്വാമി, ഒരു ആറടി പൊക്കമുണ്ട്, അതുപോലുള്ള ശരീരവും.
ആ ആ ആ അപ്പൊ ഞാൻ ചോദിക്കാൻ കാരണം ഈ കലത്തിൽ കൊള്ളുവോന്നറിയാനാ.
ആ.
തള്ളയ്ക്ക് നാല് വർഷം മുമ്പ് അന്ത്യകൂദാശ കൊടുത്ത ഇപ്പോഴും കിടക്കുക മനുഷ്യനെ പേടിപ്പിക്കാൻ. ആഹാ, അത്രയ്ക്കായോ? എന്നാ ഒന്ന് അറിയണമല്ലോ. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അവൾ.
ചുമ്മാ നോക്കി നിൽക്കാതെ പണി.
Cook Sarkar Siddihi Lux. May the dragon never be my guide. In the name of God, go away. In the name of Jesus, I command, go. പോ, പോ, നിന്നെ ആരും ഒന്നും ചെയ്യില്ല, പോ. പോയി. സക്സസ്.
ഏതാ ബ്രാൻഡ്?
M H M H M H M H അമ്മച്ചി.
ഫ്രഷ് പാലാ. കുഴപ്പമായോ? ഉൾട്ട അടിച്ചെന്നോ തോന്നണേ. ദെപ്പ നടന്നു. നിനക്ക് എത്ര മാസായി? നിന്റെ വയറ്റാട്ടി അവന്റെ വരോടാ ഞാൻ.
ആ രാക്ഷസി ദോശയുടെ കൂടെ ചട്നിയാണെന്ന് പറഞ്ഞ് എനിക്ക് അരച്ചത് ചൊറിയും ചെയ്യാൻ മരുന്നടാ. ഒരു പ്രശ്നം കിട്ടുമോ?
ക്ലോസറ്റ് കഴിയുന്ന പ്രശ്നം മതിയോ?
അവക്ക് തിരിച്ചറിവുന്നതിന് മുമ്പ് എന്നെ പെട്ടിയിലടക്കാവോ?
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട. എന്റെ ഭാഗ്യത്തിനാ അവള് തന്ന ദോശയും ചട്നി ഞാൻ കഴിക്കാൻ ഞാൻ ഒരു ഗ്ലാസ് പാല് മാത്രം കുടിച്ചുള്ളൂ.
ചേട്ടാ, പാൽപ്പൊടി കഴിഞ്ഞു കേട്ടോ. ആകെ ഉണ്ടായിരുന്ന രാമാനുജന് കലക്കി കൊടുത്തു. വൈകുന്നേരം വരുമ്പോ വാങ്ങിച്ചോണ്ട് വരണേ.
നീ ഇതിന്നാണോ ഇവന് പാൽപ്പൊടി കലക്കി കൊടുത്തത്?
അതെ.
എടാ ഇത് വിമ്മാടാ, എടാ വിമ്മാടാ.
എന്റെ അമ്മേ, അയ്യോ മാറിക്കോ.
അയ്യോ എന്താടാ?
ഞാനൊരു തുണി കീറി.
ഇത് ചോളം വിറ്റതെന്ന് ഇസ്കിയ കാശ്, ഇത് കരിമ്പ് വിറ്റതെന്ന് ഇസ്കിയ കാശ്, ഇത് താറാവ്.
ഇന്ന് ഇത്ര ഇസ്കിയല്ലോടാ.
ആ ഉണ്ട് ഉണ്ട്. ഇത് കോഴി വിറ്റതിന്റെ, ഇത് തേങ്ങ വിറ്റതിന്റെ. ആ തേങ്ങ മുതലാളിയുടെ അല്ല, മുത്തൂന്റെ പറമ്പില്.
എന്താടാ? എടാ, രണ്ടു തുള്ളി കള്ളി എന്നാ നിന്റെ ഉള്ളി ഉള്ളതെല്ലാം പുറത്തു വരും. പിന്നെ എന്തിനാടാ മോട്ടിക്കുന്നത് മണ്ട?
മണ്ടൻ ആരാ മണ്ടൻ? ഞാൻ എന്തിനാ മോട്ടിക്കുന്നത്? കള്ളു കുടിക്കാൻ. മുതലാളി എന്താ ചെയ്യുന്നത് എന്നു എനിക്ക് കള്ള് തന്നിട്ട് സത്യം പറയിപ്പിക്കും. ഞാൻ ഷാപ്പിൽ കൊടുക്കാനുള്ള കാശ് മുതലാളിക്ക് തരും. എനിക്ക് ഷാപ്പിലേക്കുള്ള യാത്ര ലാഭം. What is എനിക്ക് വീട്ടിൽ കിട്ടും. ഇപ്പൊ പറ, ആരാ മണ്ടൻ? എന്നാ മുത്തുവിന്റെ തേങ്ങയുടെ കാശ് താൻ ടിപ്പായിട്ടെടുത്തോടോ മരമണ്ട.
ഈ ഞമ്മളെ പൊരേന്റെ ഉള്ളിൽ കയറി എന്തിനാണ്?
പാമ്പിനെ പിടിക്കാന്.
ഈ ആര് പാമ്പ് പിടുത്തക്കാരന? വെറുതെ പറയാണെന്ന്, അവിടെ ഒരു പാമ്പ് ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ആ പാമ്പ് എങ്ങനത്തെ പാമ്പായിരുന്നു?
എങ്ങനത്തെ പാമ്പെന്ന് ചോദിച്ചാൽ തലയും പാലുള്ള പാമ്പായിരുന്നു.
അല്ലാണ്ട് പിന്നെ കൊമ്പും കാലുള്ള പാമ്പിനെ ഇനി കണ്ടിട്ടുണ്ടോ? ആ പാമ്പ് എങ്ങനെ ഇരിക്കും എന്നാണ് നമ്മൾ ചോദിച്ചത്.
ആ പാമ്പ് ഇരിക്കണല്ല, ഏണതായിരുന്നു.
എന്നാൽ ആ പാമ്പ് ഏത് ജാതിയിൽപ്പെട്ട പാമ്പായിരുന്നു?
ജാതിയാ? നെറ്റിമ ഒരു കുറി ഉണ്ടായിരുന്നു. അപ്പൊ അയ്യങ്കാരാവും.
എന്തേ പാമ്പ് അയ്യങ്കാരാ?
തർക്കം വെക്കാണ്ട കാര്യം പറയുങ്ങള്. ചോദിക്കണ ചോദ്യം ശരിയായിട്ട് ചോദിക്കാൻ പറയും.
ബെസയുള്ള പാമ്പായിരുന്ന ബെസ ഇല്ലാത്ത പാമ്പായിരുന്ന?
പൈ കടിച്ചാലല്ലേ അറിയൂ.
ഈ അല്ലടോ പറഞ്ഞത് രാജവെമ്പാലയാണ്, ഇത്ര നീളമുണ്ട് ഇത്ര വണ്ണുണ്ട്.
നീളത്തിലും വണ്ണത്തിലും എന്ത് കാര്യം ആചാര്യ, കൊത്തിയ മയ്യത്താവൂലേ?
പക്കെങ്കിലും ഞമ്മള് പാമ്പിനെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ലേ? കാഴ്ചകളായി പോയി നോക്കി.
ഞമ്മളെ പുരയില് ഞമ്മള് പാമ്പിനെ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്.
പാമ്പിറങ്ങി പോയി കാണും.
അങ്ങനെ തോന്നുമ്പോ വരാനും പോവാനും ഞമ്മളെ പുരയും പറമ്പും പാമ്പിന് പതിച്ചു കൊടുത്തിട്ടാ.
പാമ്പിന്റെ ഇഷ്ടല്ലേ?
ഞമ്മളെ പുരയില് പാമ്പ് കേറിയിട്ടില്ല.
അത് ഇങ്ങനെ അറിയാം.
ഞമ്മള് കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് ഞമ്മൾ വിശ്വസിക്കൂല.
നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ദുബായ് ഇല്ലേ?
എന്താണ്
ചോദ്യം ചോദിക്കുക, ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് ആര്?
അയ്യോ, എനിക്കറിയത്തില്ല.
ശാസ്ത്രത്തിന്റെ സാറങ്ങ് പറ.
ആ ഹലോ, ആ വനജ ടീച്ചറെ, ഈ വനജ ടീച്ചറിന്റെ പിതാവ് ആര്? വനജ ടീച്ചറിന്റെ പിതാവ്, ഗണിത ടീച്ചറിന്റെ പിതാവ് ആരാ ടീച്ചറെ? മാറിയോ? അപ്പം പുതിയത് മതി.
ആരാ സാറേ?
ടീച്ചർ പറയുന്നത് പഴയതിനകത്ത് നേരെ വേറെ ഒരു പിതാവായിരുന്നു, ഇപ്പം പുതിയതിനകത്ത് മാറ്റം ഉണ്ടെന്നാ പിതാവ്.
ഒരു ചെറിയ പെൻസിൽ, അല്ല ഒരു പെൻസിൽ ഞാൻ ഇന്നലെ തന്നില്ലായിരുന്നു?
ഇത് വെട്ടി ഒട്ടിക്കാൻ വേണ്ടിയാ?
ഇന്നലെ ഒരു പെൻസിൽ ഞാൻ തന്നില്ലായിരുന്നു. ആ, വെട്ടി ഒട്ടിക്കാൻ വേണ്ടി.
അയ്യോ, ഇത് ചെറിയ പെൻസില്.
അളിയ, ഇപ്പൊ ഇതുകൊണ്ട് പോയി.
ഇല്ല, ഞാൻ തന്നത് വലിയ പെൻസിൽ. എനിക്ക് ആ വലിയ പെൻസിൽ തന്നെ വേണം.
അളിയ, വലിയ പെൻസിലില്ലേ, അത് പ്രസവിച്ച ചെറിയ പെൻസിലാണ് ഇത്.
ആ. ഓഹോ, ശരി.
നീ ആ വലിയ സ്പാനർ എടുത്തുണ്ടോ? അളിയ, ഇത് ചെറിയ സ്പാനർ, വലിയ സ്പാനർ എടുത്തുണ്ടോ അളിയ?
അളിയ, വലിയ സ്പാനർ പ്രസവിച്ചതാണ് ഈ ചെറിയ സ്പാനർ.
അപ്പൊ വലിയ സ്പാനറാടാ.
അളിയനെ അറിയിക്കണ്ടെന്നാ പറഞ്ഞ് പ്രസവ സിസേറിയനായിരുന്നു. ഓപ്പറേറ്റ് ചെയ്തപ്പോ വലിയ സ്പാനർ മരിച്ചുപോയി.
എന്റെ മീനെ ഞാൻ നെഞ്ചത്തോട് ചേർത്ത് വെക്കാൻ തീരുമാനിച്ചു.
ചെതുമ്പല് മണക്കുമല്ലേ കൊച്ചേ?
മീന എന്റെ ഞാൻ പ്രേമിക്കുന്ന പെണ്ണാ.
ആ പ്രേമൊക്കെ ഉണ്ടോ?
മീന.
ആ, നല്ല നല്ല.
പപ്പയും മീനയും കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ പിന്നെ അത് തിന്നേച്ച് നമുക്ക് ബാക്കി കാര്യം നടക്കാം.
ഇതൊന്ന് കപ്പയും മീനും അല്ല, പപ്പയും മീനും കൂടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
കപ്പയും മീനും കൊണ്ടിരുന്നോണ്ടല്ലോ. പിന്നെ ആ ഓ നല്ല കൊച്ചാന്നോടാ, നല്ല പെങ്കൊച്ചു വല്ലോ ആന്നോ?
അച്ഛൻ അവിടെ അച്ഛൻ, മനസ്സിലായില്ലേ? ഏതാ എന്റെ അമ്മുമ്മേ, കണ്ട് കഴിഞ്ഞ നമ്മൾ മുഖത്തൂന്ന് കണ്ണെടുക്കുന്നു.
ആ അത് വേണം. കാര്യം മറ്റുള്ളവര് നമ്മുടെ ആ കൊച്ചും നീയും കൂടെ പോകുമ്പോ അവരാരും കളിയാക്കരുത്, അത്രേ ഉള്ളു.
ആ, ഈ കരയിൽ അങ്ങനത്തെ ഒരു പെണ്ണില്ല.
അങ്ങനെയാ?
പിന്നെ ഫോട്ടോ ഉണ്ടോന്ന് അയ്യോട്
ആ ഉണ്ടോ അവിടെ ഫോട്ടോ എന്നല്ലോ. ആ ഒന്ന് കാണിച്ചു നോക്കട്ടെ അമ്മാമ്മ, ഒന്ന് നോക്കട്ടെ അമ്മാമ്മ.
അമ്മയുടെ അനുഗ്രഹം വേണം.
ഇപ്പൊ തുണിയും മണിയൊന്നും ഇല്ലടാ.
അയ്യോ മാറിപ്പോയി.
ആ ഇത് കൊള്ളാം, നല്ല പെങ്കൊച്ച, നല്ല പെങ്കൊച്ച കേട്ടോ, നല്ല നല്ല.
എങ്ങണ്ട്?
有人。